ഇടത് സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ സംസ്ഥാന വ്യാപകമായി പഞ്ചായത്ത് തലത്തിൽ പദയാത്രയ്ക്കൊരുങ്ങി BMS. വിലക്കയറ്റം തടയുക, മിനിമം വേതനം 17,000 രൂപയായി ഉയർത്തുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പദയാത്ര. ജനോപകാരപ്രദമായ കേന്ദ്ര പദ്ധതികൾ രാഷ്ട്രീയ വിരോധം മൂലം അട്ടിമറിക്കുന്നതിനെതിരെയും പ്രതിഷേധം വ്യാപകമാക്കും.
9 വർഷം പിന്നിട്ട് ഇടത് സർക്കാർ തൊഴിലാളികൾക്കായി ഒന്നും ചെയ്യാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. തൊഴിലാളി വർഗത്തിന്റെ പേരിൽ ആണയിട്ട് തുടർഭരണത്തിലേറിയ ഇടത് സർക്കാർ Kerala ത്തിനൊരു ബാധ്യതയായി മാറിയെന്നും BMS ആരോപിക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന സാമ്പത്തിക വളർച്ചാ നിരക്ക് രാജ്യത്തിനാണെന്ന വസ്തുത നിലനിൽക്കെ തന്നെ Keralam കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും കടക്കണിയിലേക്കും ആഴ്ന്നു പോകുന്നതിന്റെയും വിവിധ ആവശ്യങ്ങളും ഉന്നയിച്ച് സംസ്ഥാന വ്യാപകമായി പഞ്ചായത്ത് തലത്തിൽ പദയാത്രയ്ക്കൊരുങ്ങുകയാണ് BMS. ജനോപകാരപ്രദമായ കേന്ദ്ര പദ്ധതികൾ രാഷ്ട്രീയ വിരോധം മൂലം അട്ടിമറിക്കുന്നുവെന്നും ആക്ഷേപമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഇടത് സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ തൊഴിലാളി മുന്നേറ്റം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാൻ BMS സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. പ്രക്ഷോഭ പരിപാടികളുടെ ഒന്നാം ഘട്ടം ഇന്നു മുതൽ ഒക്ടോബർ 14 വരെ പഞ്ചായത്ത് തല പദയാത്രകളായി നടത്തും. Kerala ത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷൻ വാർഡുകളിലും പരിപാടി സംഘടിപ്പിക്കും. ശേഷം മേഖലാ തലങ്ങളിലും ജില്ലാ പ്രചരണ ജാഥകളും സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും BMS സംഘടിപ്പിക്കുന്നുണ്ട്. ജനം, തിരുവനന്തപുരം.